Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നത് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിൽ നമുക്ക് ഒരുപാട് I P ഒകളുണ്ട്. അപ്പോൾ നാളെ, അതായത് ഡിസംബർ പത്തൊൻപതിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു I P O ആണ് Mamata Machinery എന്ന് പറയുന്ന ഒരു I P O. വളരെ ചെറിയൊരു I P O ആണ്. നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ചെറിയൊരു I P O ആണ്. ഈ I P O review ആണ് ഈ വീഡിയോ. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ I P O ആണ്. ഈ കമ്പനിയെക്കുറിച്ച് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണിത്. ഹെവി മെഷീനറീസ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. വലിയ വലിയ മെഷീനറികൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. പ്രധാനപ്പെട്ട പ്ലാസ്റ്റിക് ബാഗുകൾ, പൗച്ചസ്, അതുപോലെ തന്നെ packaging materials, extra extrusion brown films, ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ് ഈ കമ്പനി ഉണ്ടാക്കുന്നത്. മുപ്പത്തി അഞ്ച് വർഷം പഴക്കമുണ്ട്. ഈ ഒരു രംഗത്ത് വളരെ പ്രാതിനിധ്യമുള്ള ഒരു കമ്പനി കൂടിയാണ് ഈ കമ്പനി. ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് ഇന്ത്യയിലും ഒന്ന് യു എസിലുമാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ ഇവർക്ക് വീഗ, അതുപോലെ തന്നെ വിൻ, ഈ രണ്ട് ബ്രാൻഡുകളിലാണ് ഇവരെ മെഷീനറീസ് ഒക്കെ വിൽക്കുന്നത്. കമ്പനിയുടെ മൊത്തം എക്സ്പോർട്ട് മാർക്കറ്റിലെ മൂന്ന് ശതമാനത്തിന്റെ എക്സ്പോർട്ട് മാർക്കറ്റ് ഷെയർ ആണ് ഈ കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ എഴുപത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ റവന്യൂവിൽ എഴുപത് ശതമാനവും വരുന്നത് ഇന്റർനാഷണൽ ജിയോഗ്രഫീസിൽ നിന്ന് തന്നെയാണ്. ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഇവർ സാധനങ്ങൾ കയറ്റി, ഈ മെഷീനറീസ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് മാർക്കറ്റിലെ ഇവർക്ക് കാര്യമായിട്ടുള്ള പ്രസൻസ് ഉണ്ട് എന്ന് പറയാം. എന്നാലും ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ വരുന്നത്. ഇവരുടെ നെറ്റ് മാർജിൻ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ റവന്യൂ ആണ് കഴിഞ്ഞ വർഷം ഈ കമ്പനി ജനറേറ്റ് ചെയ്തെടുത്തത്. ഇതിൽ അറുപത് ശതമാനവും പൗച്ച് മേക്കിംഗ് മെഷീൻസും അതുപോലെ തന്നെ bag machine bag making machines ഒക്കെയാണ്. ബാഗുകൾ ഉണ്ടാക്കുന്നതും പൗച്ചുകൾ ഉണ്ടാക്കുന്ന മെഷീൻസിൽ നിന്നാണ് അറുപത് ശതമാനം റവന്യൂ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി മാർജിൻ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്പത്തിയെട്ട് ശതമാനം ഗ്രോസ് മാർജിനും ഇരുപത്തിയൊന്ന് ശതമാനം ഇബിറ്റ മാർജിനും പതിനൊന്ന് ശതമാനം നെറ്റ് മാർജിനും ഉള്ളൊരു കമ്പനിയാണ്. കാരണം ഇങ്ങനെയുള്ളൊരു മെഷീനറി മേക്കിങ്ങിലൊക്കെ പതിനഞ്ച് ശതമാനം നെറ്റ് മാർജിൻ എന്ന് പറയുന്നത്, നെറ്റ് മാർജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന പൈസയാണ്. അത് നൂറ് രൂപയുടെ സാധനം വിൽക്കുന്ന സമയത്ത് പതിനഞ്ച് രൂപ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് ടാക്സും കഴിഞ്ഞ് ബാക്കി കമ്പനിക്ക് കിട്ടുന്നു എന്നുള്ളത് പതിനഞ്ച് ശതമാനം നെറ്റ് മാർജിൻ ഉണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ അറുപത് ശതമാനത്തിന്റെ വർധനവാണ് തൊട്ട് മുമ്പത്തെ വർഷവുമായിട്ട് നോക്കുന്ന സമയം ഉണ്ടായത്. മുപ്പത്തി ആറ് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കമ്പനിക്ക് കിട്ടിയത്. അതായത് ഒരു ഷെയറിന് മുകളിൽ പതിനാല് രൂപ എഴുപത് പൈസയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി ഉണ്ടാക്കിയതെന്ന് അർത്ഥം. അതായത് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ക്യാപിറ്റൽ മാത്രമേ ഈ കമ്പനിക്കുള്ളൂ. കമ്പനിയുടെ നെറ്റ്വർത്ത്, അതായത് total assets minus external liability, അതാണ് ഈ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. കമ്പനിയുടെ യഥാർത്ഥ അസറ്റ്, കോർ മൂല്യം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ നെറ്റ് അസറ്റ്സ് വരുന്നുണ്ട്, നെറ്റ്വർത്ത് വരുന്നുണ്ട്.
അതുപോലെ തന്നെ മൂന്നിൽ രണ്ട് ഭാഗം റവന്യൂ ജനറേറ്റ് ചെയ്തിരിക്കുന്നത് സെക്കൻഡ് ഹാഫിലാണ്. കമ്പനി സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള സെക്കൻഡ് ഹാഫിലാണ് കമ്പനിയുടെ മൂന്നിൽ രണ്ട് ഭാഗം, അതായത് മുക്കാ ഭാഗത്തോളം റവന്യൂ വന്നിരിക്കുന്നത് മൂന്ന് എച്ച് ടുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടർ റവന്യൂവിൽ ഇരുപത്തിയെട്ട് കോടി രൂപ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. Nearly four percentage EBITDA margin മാത്രമേ ഉള്ളൂ ഈ ഒരു ക്വാർട്ടർ. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ഹാഫിൽ സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ട് കമ്പനി പ്രോഗ്രസ് ചെയ്യും എന്നാണ്. കഴിഞ്ഞ വർഷത്തെ ട്രെൻഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ മിക്കവാറും വർഷങ്ങളിൽ സെക്കൻഡ് ഹാഫിലാണ് കമ്പനി ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത് കണ്ടിരിക്കുന്നത്. ഇനി ഈ കമ്പനിയുടെ വാല്യുവേഷൻ വൈസ് നോക്കുമ്പോഴാണ് ഈ കമ്പനി വാല്യൂ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വർഷം കമ്പനി എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് പതിനേഴ് രൂപയാണ്. കഴിഞ്ഞ വർഷം അത് പതിനാല് രൂപ എഴുപത് പൈസയായിരുന്നു. ഈ വർഷം കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത് പതിനേഴ് രൂപയാണ് ഒരു ഷെയറിന് മുകളിൽ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അറുന്നൂറ് കോടി രൂപയാണ്. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് പതിനാല് എക്സിലാണ്, ഫോർട്ടീൻ പിയിലാണ് ഇത് വാല്യൂ ചെയ്യപ്പെടുന്നത് ഇപ്പോഴത്തെ കറണ്ട് ഇയർ ഏണിംഗ് ബേസിൽ നോക്കുന്ന സമയത്ത്. അത് വളരെ അട്രാക്റ്റീവായിട്ടൊരു വാല്യുവേഷനാണ്. കാരണം ഇരുപത്തിയേഴ് ശതമാനം, സോറി, ഹൈ മാർജിൻ ബിസിനസ് ആണ്. പതിനഞ്ച് ശതമാനത്തോളം നെറ്റ് മാർജിൻ വരുന്നു, ഇരുപത്തിയേഴ് ശതമാനം റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നു, ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള ബാലൻസ് ഷീറ്റാണ്, വളരെ സ്ട്രോങ് ബാലൻസ് ഷീറ്റാണ്. അതുപോലെ തന്നെ ഇവരുടെ പിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. മൂന്ന് ലിസ്റ്റഡ് പിയേഴ്സാണ് ഈ ഈ ഒരു മിഷനറി മേക്കിങ്ങിൽ ഇവരുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്. അതിലൊന്ന് രാജു എഞ്ചിനീയറിംഗ് ആണ്. രാജു എഞ്ചിനീയറിംഗ് ഇരുന്നൂറ് കോടി രൂപയുടെ ടോപ്പ് ലൈനാണ്, സെയിൽസ് ആണ് ഉള്ളത്. പത്ത് ശതമാനത്തിന്റെ നെറ്റ് മാർജിനുള്ള ഒരു കമ്പനിയാണ്. പതിനെട്ട് ശതമാനം ആർ ഒ ഇ ഉള്ള ഒരു കമ്പനി, റിട്ടേൺ ഓൺ ഇക്വിറ്റി. നാലായിരം കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അത് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് ഉള്ള കമ്പനിക്കുള്ളത്. വിൻഡോസ് വിൻസർ മെഷീൻസ് വിൻസർ മെഷീൻസിൽ വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, മുന്നൂറ്റമ്പത് കോടി രൂപയുടെ ടോപ്പ് ലൈന്. അതുപോലെ തന്നെ ലോ ഓപ്പറേറ്റിംഗ് മാർജിനും അതുപോലെ തന്നെ നെറ്റ് ലോസുമാണ് കമ്പനി, ലോസിലാണ് കമ്പനി ഉള്ളത്. മറ്റൊന്ന് കാബ്ര എക്സ്ട്രൂഷൻ ആണ്. കാബ്ര എക്സ്ട്രൂഷനിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്, അറുന്നൂറ് കോടി രൂപയുടെ ടോപ്പ് ലൈൻ ഉണ്ട്, അഞ്ച് ശതമാനം മാത്രമേ നെറ്റ് മാർജിൻ ഉള്ളൂ. പക്ഷേ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ പത്ത് ശതമാനത്തിൽ താഴെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു നല്ല I P O ആയിട്ടാണ്. വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിലും ലിസ്റ്റിംഗ് ഗെയിൻ വൈസ് നോക്കുകയാണെങ്കിലും മെച്ചമുണ്ടാവാൻ സാധ്യതയുള്ള ഒരു I P O ആയിട്ടാണ് മമതാ മെഷീനറീസിൻ്റെ I P O തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് എന്റെ ഇവിടെ എക്സ്ചേഞ്ചിന് കൊടുത്തിരിക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ കമ്പനി നടത്തിയിരിക്കുന്ന പ്രസ്താവനകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ലിസ്റ്റിംഗ് ഗെയിനും അതിന്റെ പെർഫോമൻസ് ഒക്കെ തന്നെ മാർക്കറ്റ് കണ്ടീഷൻസുമായിട്ട് വ്യത്യാസപ്പെട്ടേക്കാം. സെബിയുടെ നിർദ്ദേശപ്രകാരം ഓഹരി നിക്ഷേപം എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമുള്ളതാണ്. അതുകൂടി അറിഞ്ഞു വേണം നിങ്ങൾ നിക്ഷേപിക്കാൻ. സ്വന്തമായിട്ടുള്ള അഡ്വൈസസിന് പകരം നിങ്ങൾ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ടുള്ള കൺസൾട്ടേഷന് ശേഷം മാത്രം I P O decision, investment decision എടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീഡിയോകൾ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. I P O റിവ്യൂസിന് നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് വളരെ പ്രധാനമുള്ളതാണ്. മാക്സിമം ആളുകളിലേക്ക് I P O videos എത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Have a nice day. Thank you.